നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയെ വലിയ തോതിൽ ശക്തിപ്പെടുത്തുകയും വിനോദസഞ്ചാര ഹബ്ബാക്കി, ഒരു പ്രധാന കേന്ദ്രമാക്കി ഇന്ത്യയിലെ ദ്വീപ് മേഖലകളെ മാറ്റുക എന്നുള്ള ലക്ഷ്യവുമാണ് ഇപ്പോൾ മുന്നിൽ വച്ചിരിക്കുന്നത്. ഇന്നാണ് ഇന്ത്യ കണ്ട രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന ബജറ്റ് അവതരണം. ധനമന്ത്രി nirmalasitharaman അത് അവതരിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് തന്നെ ഇടക്കാല ബജറ്റായിട്ടാണ് ഇതിനെ അവതരിപ്പിച്ചത്. അൻപത്തിയെട്ട് മിനിറ്റ് കൊണ്ടാണ് ധനമന്ത്രി ഈ ബജറ്റ് അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള ഏറ്റവും ചെറിയ ബജറ്റായി, ബജറ്റ് പ്രസംഗമായി തന്നെ ഇതിനെ നമുക്ക് വിലയിരുത്താനും കഴിയും. അപ്പോഴാണ് അവസാന ബജറ്റിൽ ലക്ഷദ്വീപിന് വേണ്ടി വമ്പൻ പ്രഖ്യാപനങ്ങൾ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് വളരെയധികം സഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ആവശ്യമായ എല്ലാ നടപടികളുമാണ് കേന്ദ്രം സ്വീകരിച്ചു പോരുന്നതെന്നും അവർ വ്യക്തമാക്കി. nirmalasitharaman അവതരിപ്പിച്ച ബജറ്റിലാണ് ലക്ഷദ്വീപിലെ സുപ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന പ്രധാന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മോദി സന്ദർശനത്തോടെ ലക്ഷദ്വീപിലേക്ക് ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ ഒരു വലിയ കുത്തൊഴുക്ക് നമുക്കേവർക്കും നോക്കിക്കാണുവാൻ കഴിയുന്നതാണ്. മലിദ്വീപിന് പകരം ബോയ്ക്കോട്ട് മാലിദ്വീപ് എന്ന ഹാഷ്ടാഗ് ട്രെൻഡിങ് ആയതോടുകൂടി ലക്ഷദ്വീപിനെ ഏവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ബജറ്റ് പ്രഖ്യാപനം ലക്ഷദ്വീപിലെ ടൂറിസം രംഗത്തിന് വലിയ ഊർജം പകരുമെന്നും നാൾക്ക് നാൾ ഇത് കുതിച്ചുയരുമെന്നും ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദ്വീപിൽ പുതിയ തുറമുഖം പണിയുമെന്നതാണ് രണ്ടാമത്തെ പ്രഖ്യാപനം. പ്രത്യേകിച്ച് ദ്വീപുവാസികൾക്ക് വളരെയധികം പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണിത്. അവരുടെ വളരെ കാലമായിട്ടുള്ള, വർഷങ്ങളായിട്ടുള്ള ആവശ്യം കൂടിയാണിത്. ദ്വീപിൽ ടൂറിസം മേഖലയിൽ പുത്തൻ പദ്ധതികൾ തന്നെയാണ് ഇതിലൂടെ വഴിയൊരുങ്ങുന്നത്. അതിലൂടെ നേട്ടമുണ്ടാക്കുന്നതാകട്ടെ കേരളവും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ കൊച്ചി നഗരത്തിനായിരിക്കും മറ്റൊരു രീതിയിൽ ഒരു നേട്ടം സൃഷ്ടിക്കപ്പെടുന്നത്. കാരണം ലക്ഷദ്വീപിൻ്റെ കവാടമെന്ന് പറയുന്നത് ഇപ്പോഴും കൊച്ചി തന്നെയാണ്. കൊച്ചിയെ ആശ്രയിച്ച് തന്നെയായിരിക്കും നീക്കം നടക്കുന്നത്, ലക്ഷദ്വീപിലേക്കുള്ള യാത്ര പലരും ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ ഈ പദ്ധതികൾ കൊച്ചിക്കും ഗുണകരമായി തന്നെയാണ് ഭവിക്കുക. ദ്വീപിലേക്കുള്ള വിമാന കപ്പൽ സർവീസുകൾ, യാത്രകൾ, അന്താരാഷ്ട്ര സഞ്ചാരികൾ എത്തുന്നത് ഒക്കെ തന്നെ കൊച്ചിയിലായിരിക്കും. ഇന്ത്യയുടെ മുഖമായി ലക്ഷദ്വീപ് മാറുമ്പോൾ, ലക്ഷദ്വീപിൻ്റെ കവാടമായി കൊച്ചി നിൽക്കുമ്പോൾ കേരളത്തിനുണ്ടാകുന്ന ഗുണഫലങ്ങൾ അത് വളരെയധികം വലുത് തന്നെയാണ്. കൊച്ചിയുടെയും അതുപോലെ പരിസര പ്രദേശങ്ങളിലും ടൂറിസം മേഖലയ്ക്കും അതുപോലെ മറ്റു മേഖലകൾക്കും വ്യവസായ മേഖലകൾക്കുമൊക്കെ ഇത് വലിയ കരുത്ത് പകരും. മലിദ്വീപുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഉലഞ്ഞതിനെ തുടർന്ന് ലക്ഷദ്വീപിനെ ബദൽ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുകയാണ് ഇപ്പോൾ കേന്ദ്രം ചെയ്യുന്നത്. അങ്ങനെ ഉയർത്തിപ്പിടിക്കാനുള്ള ക്യാമ്പയിൻ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യയിലേക്ക് എത്തുന്ന വിദേശ സഞ്ചാരികളെ ലക്ഷദ്വീപിലേക്ക് കൂടി എത്തിക്കാനുള്ള പദ്ധതികളാണ് ഇതിലൂടെ കേന്ദ്രം തയ്യാറാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനം മലിദ്വീപിനെതിരായിട്ടുള്ള വലിയ തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് മലിദ്വീപ് നോക്കിക്കണ്ടതും വിമർശനം ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്ന് വലിയ തിരിച്ചടി നേരിട്ടതും. അത് ലക്ഷദ്വീപിൽ കൂടുതൽ ശ്രദ്ധ പതിക്കാനുള്ള കാരണമായി മാറിയിരുന്നു. മോദിയെ വിമർശിച്ചു എന്നതിലൂടെ രാജ്യത്തെ വിമർശിച്ചു, ലക്ഷദ്വീപിനെ ഇകഴ്ത്തിക്കാട്ടി എന്ന രീതിയിലൊക്കെ തന്നെ വലിയ രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. ലോകരാജ്യങ്ങൾ പോലും ഇപ്പോൾ ലക്ഷദ്വീപിനെ തിരിച്ചറിഞ്ഞു തുടങ്ങി. തൊട്ട് പിന്നാലെ ടാറ്റ ഉൾപ്പെടെയുള്ള ഒരുപാട് കമ്പനികൾ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെ പ്രമുഖ സ്ഥാപനങ്ങൾ നിക്ഷേപ പദ്ധതികളുമായി ലക്ഷദ്വീപിനെ തേടിയെത്തി. ലക്ഷദ്വീപ് സന്ദർശിക്കാൻ അവസരം തേടി നിരവധി ആളുകൾ തിരഞ്ഞു തുടങ്ങി. ഇന്റർനെറ്റിലും അടക്കം ലക്ഷദ്വീപിനെ തന്നെയാണ് ഏവരും തിരയുന്നത്. കൂടുതൽ പദ്ധതികൾ കേന്ദ്രം പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ ഇതോടുകൂടി മുന്നിലുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ വിനോദസഞ്ചാര മേഖലയിൽ ഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ബജറ്റ് പ്രഖ്യാപനം കൂടുതൽ ഊർജ്ജം തന്നെയാണ് ലക്ഷദ്വീപിന് നൽകുന്നത്. പ്രധാനമായും പോർട്ട് കണക്ടിവിറ്റി, വിനോദസഞ്ചാര മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം, മറ്റ് സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഈ മേഖലയിലെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ്, പ്രോത്സാഹിപ്പിക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞ കാര്യം. ടൂറിസം വികസനത്തിന് പലിശരഹിത വായ്പകൾ നൽകാനും ബജറ്റിലൂടെ നിർദ്ദേശം വയ്ക്കുന്നുണ്ട്. ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള രാജ്യത്തിൻ്റെ ടൂറിസം മേഖലയിലേക്ക്, സ്വകാര്യ മേഖലയിലേക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകാനും അവയെ പിടിച്ചു മുന്നോട്ട് കൊണ്ടുവരാനുമുള്ള നീക്കം തന്നെയാണ് കേന്ദ്രം നടത്തുന്നതും ബജറ്റിലൂടെ ഊന്നൽ നൽകിയിരിക്കുന്നത്. മാലിദ്വീപുമായിട്ടുള്ള വിവാദങ്ങൾ തുടരുന്ന ഘട്ടത്തിൽ തന്നെയാണ് കേന്ദ്ര ബജറ്റിൽ പോലും ഈ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. കേവലം ഒന്നര മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്നും കവരത്തിയിലെത്താനായി സാധിക്കും. ഈ ദ്വീപുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഹെലികോപ്റ്റർ സർവീസുകളും എയർക്രാഫ്റ്റുകളും ഒക്കെ തന്നെ നിലവിൽ സർവീസിനുണ്ട്. ലക്ഷദ്വീപ് സന്ദർശനത്തിൻ്റെ ഫോട്ടോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചതിന് പിന്നാലെയാണ് സഞ്ചാരികളെ ലക്ഷദ്വീപിലേക്ക് ആകർഷത്തോടെയാണ് മാലിദ്വീപ് വലിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചതും ചില മന്ത്രിമാർക്ക് ചൊറിച്ചിൽ തുടങ്ങിയത്. പ്രധാനമന്ത്രിയുടെ സ്നോർക്കലിംഗ് അടക്കമുള്ള ഫോട്ടോകളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിച്ചു. ലക്ഷദ്വീപിനെ പറ്റി ആളുകൾ അറിഞ്ഞു തുടങ്ങി. മലിദ്വീപിന് ബദലായി ലക്ഷദ്വീപ് ആകുമോ, വിനോദസഞ്ചാര മേഖലയിൽ ഒരു വലിയ തിരിച്ചടിയാകുമോ എന്ന രീതിയിൽ ചർച്ചകൾ ഉയർന്നു കേട്ടിരുന്നു. തൊട്ടു പിന്നാലെ മലിദ്വീപ് മന്ത്രിമാർ സമൂഹ മാധ്യമത്തിലൂടെ പ്രധാനമന്ത്രിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തി. വിവാദമായി മാറിയതോടെ മന്ത്രിമാരെ മലിദ്വീപ് ഭരണകൂടം തന്നെ സസ്പെൻഡ് ചെയ്തു. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ബഹിഷ്കരണ ക്യാമ്പ് ക്യാമ്പയിനുകൾ ആരംഭിച്ചു. ബോയ്ക്കോട്ട് മലിദ്വീപ് എന്നത് വലിയ ട്രെൻഡിങ്ങായി മാറി. മലിദ്വീപിന് പകരം ഇന്ത്യക്കാർ ലക്ഷദ്വീപിനെ തിരഞ്ഞെടുക്കണമെന്നും യാത്ര നടത്തണമെന്നും ക്യാമ്പയിൻ തുടങ്ങി. നിരവധി ആളുകൾ മലിദ്വീപിലേക്കുള്ള ടിക്കറ്റുകളും ട്രാവൽ ഏജൻസികളുമൊക്കെ ഇത് ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചിരുന്നു. മലിദ്വീപിനെ വെല്ലുന്ന തരത്തിലുള്ള പ്രകൃതി ഭംഗിയും ടൂറിസം സാധ്യതകളും ലക്ഷദ്വീപിനുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഉയർത്തിക്കാട്ടി തന്നെയാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. News desk Malayalivartha Inside.